നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നോമ്പുകാലത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കും റോമൻ കൂരിയയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കുമായി vatican ഇൽ ഒരാഴ്ച നീളുന്ന പ്രത്യേക ആത്മീയ ധ്യാനം നടക്കും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന ധ്യാനത്തിന് ഇത്തവണ വേദിയാകുന്നത് vatican അപ്പസ്തോലിക കൊട്ടാരത്തിലെ ചരിത്രപ്രസിദ്ധമായ പൗളിൻ ചാപ്പലാണ്. നോർവേയിലെ ടോർഹിൻഡം രൂപതാ ബിഷപ്പായ എറിക് വാർഡനാണ് ഇത്തവണത്തെ ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത്. മറഞ്ഞിരിക്കുന്ന മഹത്വത്താൽ പ്രകാശിതമായ ഒരു നോമ്പുകാല യാത്ര എന്നതാണ് ഈ വർഷത്തെ ധ്യാന വിഷയം. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രധാന ആണവായുധ നിയന്ത്രണ കരാറായ ന്യൂ സ്റ്റാർട്ട് പുതുക്കുന്നതിനായി അടിയന്തര നയതന്ത്ര ചർച്ചകൾ നടത്തണമെന്ന് യു എസ് catholic മെത്രാൻ സമിതി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് പോൾ കോക്ലി ആഹ്വാനം ചെയ്തു. ഫെബ്രുവരി അഞ്ചിന് കരാറിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ ആഗോള സുരക്ഷ ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യുക്രൈൻ യുദ്ധം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ആണവായുധ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്ന് അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. രാജ്യങ്ങൾക്കിടയിലുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നയതന്ത്ര ചർച്ചകളെ തടസ്സപ്പെടുത്താൻ കാരണമാകരുതെന്നും യഥാർത്ഥവും സുസ്ഥിരവുമായ സമാധാനത്തിനായി ലോക നേതാക്കൾ ധീരമായ തീരുമാനങ്ങൾ എടുക്കണമെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ബാംഗ്ലൂരിലെ Saint John's National Academy of Health സയൻസിൽ നടന്ന ഭാരതത്തിലെ catholic മെത്രാൻ സമിതിയുടെ മുപ്പത്തിയേഴാമത് പ്ലീനറി അസംബ്ലിയിൽ കൊങ്ങിണി മിസാൽ അഥവാ വൈദികർ ഉപയോഗിക്കുന്ന കുർബാന പുസ്തകത്തിന്റെ പരിഷ്കരിച്ച പതിപ്പ് പ്രകാശനം ചെയ്തു. vatican സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജിറേലിയാണ് ഔദ്യോഗിക പ്രകാശനം നിർവഹിച്ചത്. കൊങ്ങിണി സംസാരിക്കുന്ന വിശ്വാസികളുടെ സൗകര്യാർത്ഥം റോമൻ, കന്നഡ എന്നീ രണ്ട് ലിപികളിലായാണ് ഈ മിസാൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഗോവ, കർണാടക തുടങ്ങിയ മേഖലകളിലെ വൈവിധ്യമാർന്ന വിശ്വാസ സമൂഹത്തിന് തങ്ങളുടെ മാതൃഭാഷയിൽ ആരാധനാക്രമങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനും പങ്കുചേരുവാനും ഈ പുതിയ പതിപ്പ് സഹായമാകും. ഏകദേശം പതിനാറ് വർഷം നീണ്ടുനിന്ന കഠിനമായ പഠനങ്ങൾക്കും പണ്ഡിത ചർച്ചകൾക്കും ശേഷമാണ് മിസാൽ പൂർത്തിയാക്കിയത്. ലോകത്ത് പുതിയൊരു ആണവായുധ മത്സരം ഒഴിവാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ ആഹ്വാനം ചെയ്തു. ഫെബ്രുവരി നാലിന് vatican ഇൽ നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് മാർപ്പാപ്പ ഇപ്രകാരം ആഹ്വാനം ചെയ്തത്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ന്യൂ സ്റ്റാർട്ട് ആണവായുധ നിയന്ത്രണ കരാർ അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ കൃത്യമായ മറ്റൊരു സംവിധാനം നിലവിൽ വരാതെ ഈ ഉടമ്പടി ഉപേക്ഷിക്കരുതെന്ന് പാപ്പ ലോക നേതാക്കളോട് ആവശ്യപ്പെട്ടു. നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യം ആണവായുധങ്ങളുടെ വ്യാപനം തടയാൻ കൂടുതൽ ജാഗ്രത ആവശ്യപ്പെടുന്നതാണെന്നും ഭയത്തിന്റെയും അവിശ്വാസത്തിന്റെയും യുക്തിക്ക് പകരം പൊതുനന്മ ലക്ഷ്യമാക്കിയുള്ള ഒരു പങ്കാളിത്ത ധാർമ്മികത ലോകത്ത് വളർന്നു വരണമെന്നും മാർപ്പാപ്പ ഊന്നി പറഞ്ഞു. vatican ഇലെ സിസ്റ്റൈൻ ചാപ്പലിലുള്ള മൈക്കലാഞ്ചലോയുടെ വിശ്വപ്രശസ്തമായ അന്ത്യവിധി എന്ന ചുവർച്ചിത്രം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ഒരുങ്ങുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കലാരൂപം സംരക്ഷിക്കുന്നതിനായി vatican മ്യൂസിയം അധികൃതരാണ് വിപുലമായ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അത്യാധുനിക ലേസർ സാങ്കേതിക വിദ്യയുടെയും ശാസ്ത്രീയ വിശകലനങ്ങളുടെയും സഹായത്തോടെ ചുവർച്ചിത്രത്തിന്റെ ഉപരിതലത്തിലുള്ള അഴുക്കും പുകയും നീക്കം ചെയ്ത് വർണ്ണങ്ങളുടെ യഥാർത്ഥ ശോഭ വീണ്ടെടുക്കുകയാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.